ആ തുമ്പിക്കൈയൊക്കെ പൊക്കി കാണിക്കും. നമുക്ക് തിരിച്ചു പോകാം. ഡാൻസ് കളിക്കുന്നുണ്ടോ? അത്ര പന്തിയല്ല.
മുതല നായനെ പിടിച്ചു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോ. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ആനക്കോട്ടയിലാണ് കേട്ടോ. എൻ്റെ ബൈക്കിൽ നിൽക്കുന്നുണ്ടോ ആന? ഇഷ്ടം പോലെ ആനകളുണ്ട് കേട്ടോ. എൻ്റെ ഏറ്റവും പുറകിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അവിടെ ആനയുണ്ട്. എല്ലാ സ്ഥലത്തും നമുക്കിവിടെ ആനയുണ്ട്. അപ്പോൾ ഈ ആനകളുടെ വിശേഷമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ. ഈ ഒരു ആനയെ കണ്ടോ? ഇച്ചിരി മുമ്പേ എൻ്റെ ബൈക്കിൽ നിന്ന് കണ്ടതാണ്. ഈ ആന ഇപ്പം മദപ്പാടിലാണ് കേട്ടോ ഈ ആന നിൽക്കുന്നത്. ആനയുടെ ആ നോട്ടമൊക്കെ കണ്ടോ? ഇച്ചിരി ഡേഞ്ചറസ് ആയിട്ടാണ് ഇപ്പം ഞാനിവിടെ നിൽക്കുമ്പം തന്നെ എന്നെ നോക്കുന്നുണ്ടോ? ചെവിയൊക്കെ വട്ടം പിടിച്ച് കണ്ടോ, വാലൊക്കെ ചുരുട്ടി ആളിച്ചിരി ഡേഞ്ചറാണെന്നാണ് ഇവർ പറഞ്ഞത്. ഒന്ന് സൂക്ഷിച്ചോണം, അടുത്തോട്ടൊന്നും പോകരുതെന്ന്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, ഈ ആന മദപ്പാടിലാണ്. ആനയുടെ കയ്യിലൊരു മടലൊക്കെ ഉണ്ട് കണ്ടോ. അതുകൊണ്ടാണ് ആളവിടെ നിൽക്കുന്നതൊക്കെ. കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പം പിന്നെയും ഇവിടെ ഒരാനയും കൂടെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ല. ഇവിടുത്തെ ആനയെ കൊണ്ടുപോയി. ഇന്ന് ഇവിടുത്തെ ഒരു ആന ചരിഞ്ഞു. അപ്പം രാവിലെ ആന ഇവിടുന്ന് കൊണ്ടുപോയി. അപ്പം ഞാൻ എത്തുന്നതിന് മുമ്പായിട്ടാണ് ആനയെ കൊണ്ടുപോയത്. അടുത്ത ഒരാനത് ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. ഇത് ഇച്ചിരി ശാന്തനായിട്ട് തോന്നുന്നു. ദേ അവിടെ വേറൊരു ആന നിൽപ്പുണ്ട്. ആനക്കൂട് ഇപ്പുറത്തുണ്ട് കേട്ടോ. ആനക്കൂട് ഞാനൊന്ന് കാണിക്കാം. ഈ കാണുന്നതാണ് ആന തള കെട്ടുന്ന ആനക്കൂട്. ഇത് ഇവിടെ ആനക്കൂട്ടിലൊരാന നിപ്പുണ്ട്. അവിടെ ഒരാന ആനക്കൂട്ടിൽ നിപ്പുണ്ട്. രണ്ടാനകൾ ഇവിടെ കൂടുകളിലായിട്ട് നിപ്പുണ്ട്. അത് പിടിയാനയാണെന്ന് തോന്നുന്നു. അവിടെ ഒരു പിടിയാനയാണ്. ഇതൊരു കൊമ്പനാനയാണ്. എല്ലാം പനമ്പട്ടയൊക്കെ രാവിലെ കൊടുത്ത് അത് കഴിച്ചുകൊണ്ടാണ് ആനകളെല്ലാം ഇവിടെ നിൽക്കുന്നത്
അപ്പൊ ആന
കണ്ടോ. നല്ല കരി കട്ട പോലെ കറുത്ത ഒരാനയാണ് കണ്ടോ. കണ്ടോ ആന കണ്ടോ, നല്ല പോലെ കരിക്കട്ട പോലെ കറുത്ത ഒരാണാണ് ആനയാണ്. കൂടിൻ്റെ ഉയരം കണ്ടോ. അതിനെ രണ്ട് ചങ്ങലയിലാണ് തളച്ചിരിക്കുന്നത്.
ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ പഴയ കാലത്തുള്ള നമ്മളെപ്പോലുള്ള ജനങ്ങൾ വെച്ചാൽ പഴയ കാരണന്മാർ പറഞ്ഞ് കേട്ടിട്ട് പറയുന്നൊരു കാര്യമാണ്. അത് സത്യമാണോ അസത്യമാണോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് നമ്മളെ ചെറുപ്പം മുതലേ അങ്ങനെ കേട്ട് ശീലിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ പുന്നത്തൂർ തമ്പുരാൻമാർ താമസിച്ചിരുന്ന ഒരു കോട്ടയാണത്, പുന്നത്തൂർ കോട്ട എന്ന് പറയും. അപ്പോൾ അവിടുത്തെ തമ്പുരാൻ ഒരു ദിവസം കുളിക്കാൻ വേണ്ടിയിട്ട്, വൈകുന്നേരം കുളിക്കാൻ വേണ്ടിയിട്ട് ഈ അമ്പലക്കുളത്തിൽ, ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് അമ്പലക്കുളത്തിൽ കുളിക്കാൻ വന്ന് കുളിക്കാൻ നിൽക്കണ നേരത്ത് കൂടെ തമ്പുരാൻ വളർത്തുന്നൊരു നായ, ആ നായ ഒപ്പമുണ്ടാവും.
ഉം.
ആന കുളക്കടവിൽ കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ നേരത്ത് ഈ നായ മുതലേനെ കണ്ടു.
ഉം. ഉം.
ഈ സ്ഥിരമുള്ളതാണ് ഈ മുതല കുളത്തിൽ.
ഉം. ഉം.
മുതലേനെ കണ്ട് അപ്പോൾ തമ്പുരാൻ പിടിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നായ മുതലേനെ എടുത്ത് വെച്ച് ചാടി, കുളത്തിലേക്ക് ചാടി.
ഉം. ഉം. ഉം.
അപ്പോൾ തമ്പുരാനെ പിടിക്കുന്നത് മുതല നായനെ പിടിച്ചു.
ഉം.
അങ്ങനെ നായ ഊട്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ചടങ്ങ്
ചടങ്ങുണ്ട്,
ചടങ്ങ് ഇവിടെ നടക്കാറുണ്ടായിരുന്നു.
ഇവിടെ എല്ലാ കൊല്ലവും നടത്താറുണ്ട്.
ഉണ്ട്.
നായ ഊട്ട്.
ടിപ്പു സുൽത്താൻ്റെ എന്തൊരു ചരിത്രം കൂടി ഇല്ലേ ഇതിന് പുറകിൽ?
ഏതാ?
ടിപ്പു പണ്ട് ആ ചരിത്രം കൂടെ ഒന്ന് പറയാമോ?
ആ
ആ, അപ്പം അങ്ങനെ ഈ നായ ഈ തമ്പുരാനെ
ടിപ്പു സുൽത്താൻ.
ഉം.
രക്ഷപ്പെടുത്തി.
ഉം.
ഈ രക്ഷപ്പെടുത്തിയുള്ള ഒരു ഐതിഹ്യം ഉണ്ട്.
ഉം.
പിന്നെ പുന്നത്തൂർ കോട്ട പിടിച്ചടക്കാൻ വേണ്ടി ടിപ്പുവിൻ്റെ കാലത്ത് ടിപ്പും പടയാളികളും കൂടിയിട്ട് ഈ കോട്ട പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ തമ്പുരാനെ അപ്രത്യക്ഷമായി പോയി എന്നാണ് പറയണത്.
ഉം. ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ മായാജാലം ഇതൊക്കെ അറിവുള്ളൊരു ആളായിരുന്നു.
ഉം. ഉം.
അപ്പം അങ്ങനെ ആരും കാണാണ്ടായപ്പോൾ
ഉം.
ഡിപ്പു വന്നു ഈ ഇത് കോട്ട പിടിച്ചടക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നപ്പോൾ
ഉം.
ടിപ്പുവിൻ്റെ ദേഷ്യം തീർത്തത് വെച്ചാൽ അവിടുത്തെ ഒരു കോട്ടവാതിൽമേ വെട്ടിയിട്ടുള്ള ഒരു അടയാളം ഇപ്പോഴും അത് ഐതിഹ്യമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ഉം. ഉം. ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ വാതിൽ ഇപ്പോഴും ഉണ്ട്, വെട്ടിയ അടയാളം.
ഉം.
അത്രയാണ് നമുക്ക് അറിവുള്ളൊരു കാര്യം.
ഉം.
അത്.
കേരളത്തിലെ എല്ലാ കോട്ടകളും.
രണ്ട് ആന നിൽപ്പുണ്ട്. ഒന്ന് ഇവിടെ, ഒന്ന് ദേ അവിടെ. ഇത് രണ്ടും നല്ല മതപ്പാടിലായതുകൊണ്ട് അങ്ങോട്ട് പോകരുതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, നിന്നാട് നാട്ടം കണ്ടോ? കണ്ടോ? ആ തുമ്പിക്കൈയൊക്കെ പൊക്കി കാണിക്കും. നമുക്ക് തിരിച്ചു കേട്ടോ. അവിടെ ഒരു ആന നിൽപ്പുണ്ട് ഇതുപോലെ മതപ്പാടിലായിട്ട്. ഈ വഴി ഇങ്ങനെ മുന്നോട്ട് നടന്നു പോകുമ്പോൾ ദേ ആന വേറെ നിൽപ്പുണ്ട്. കണ്ടോ, ആന നിൽക്കുന്നുണ്ട്. ഇവർക്കൊന്നും കുഴപ്പമില്ലാത്ത ശാന്തരായ ആനകളാണ്, ശാന്തതയോടെ നിൽക്കുന്ന ആനകളാണ്. ഇതിങ്ങനെ ഇഷ്ടം പോലെ നിരന്ന് കിടക്കുവാണ്. അടുത്തയാൾ നിന്ന് ആടുന്നു. കണ്ടോ, ആന ആടുന്നുണ്ട്. പിന്നെ എല്ലാം രണ്ട് ചങ്ങലയിലാണ് തളച്ചിരിക്കുന്നത്. നമ്മൾ നിൽക്കുമ്പം ഉണ്ടോ ഡാൻസ് കളിക്കുന്നുണ്ടോ, നല്ല രീതിയിൽ മുഖമൊക്കെ ചൊറിയുന്നു നിന്ന്. പിന്നെ ഇങ്ങനെ ഇവിടെ ഇഷ്ടം പോലെ ഇതുണ്ട്. ഇത് ആൽമരങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നടന്നു പോകുമ്പം വീണ്ടും നമുക്കിങ്ങനെ കാഴ്ച, ആനക്കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ ഇത് തൃശ്ശൂരോട്ട് പോരുന്നാൽ മതി. കണ്ടോ ആന, അടുത്ത ആന ഇവിടെ നിൽപ്പുണ്ട്. ആള് ചെവിയൊക്കെ ആട്ടി നല്ല ഉഷാറായിട്ട് നിൽക്കുവാണ്. എല്ലാവരും മണ്ടയിൽ ഈ മൺപൊടിയാന്ന് തോന്നുന്നു, മണലാണ്. ആ മണൽ വാരി ഇട്ടിരിക്കുകയാണ് ദേഹത്തെല്ലാം.
ആ ആനയും എനിക്ക് തോന്നുന്നു മദപ്പാടിൽ എന്തോ ആണെന്ന് തോന്നുന്നു. നിപ്പ് കണ്ടോ, അത്ര പന്തിയല്ല. അടുത്ത ആള് ഇവിടെ നിൽപ്പുണ്ട്. കഴിഞ്ഞു കേട്ടോ, ആന എല്ലാം കഴിഞ്ഞു. അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, കുട്ടിയാനയാണ്. ആ ഭാഗത്തെന്തോ സംഭവമുണ്ട്. ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിനെ കാണാനും ഒക്കെ ആയിട്ട്. ആനക്കൂട് ആണിത് ആ കാണുന്നതെന്ന് തോന്നുന്നുണ്ടോ? നമ്മളിപ്പം കാണുന്ന സാധനം ആനക്കൂടാണ്. ഇത് കണ്ടോ, ഇവിടെ പുതിയ ആനയ്ക്ക് വേണ്ടിയിട്ടുള്ള കൂട് കണ്ടോ ഉണ്ടാക്കുവാണ്. ഞാൻ ആദ്യം ഓർത്തത് ഇത് ആനക്കൂടാന്നാണ് കേട്ടോ. പക്ഷെ ആനക്കൂടല്ല, ആനയെ കിട്ടുന്ന തറയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇവിടെ നിൽപ്പുണ്ടൊരാന. ആനയുടെ കൈ കെട്ടിയിരിക്കുന്ന കയറിലാണ് കണ്ടോ, കാല് ചങ്ങലയിലും കൈ കെട്ടിയിരിക്കുന്നത് കയറിലുമാണ്. ഇത് ആ കയറാണ് ഇട്ടിരിക്കുന്നത്. ആന കഴിക്കുന്നുണ്ടോ, പോതയാണ്, അടിപൊളി പോതയൊക്കെയാണ് രാവിലെ ആന കഴിക്കുന്നത്. ഇത് ഈ സൈഡിലും ഒരാന നിൽപ്പുണ്ട് കണ്ടോ. ആൾ നിന്ന് നല്ല ആട്ടമാണ്. ഈ സൈഡിൽ രണ്ട് സൈഡിൽ, ഈ നടക്കുന്നതിൻ്റെ രണ്ട് സൈഡിലും ആനകളെ മിക്കവാറും തളച്ചിട്ടുണ്ട്. ഈ സൈഡിലും ആനയുണ്ട് കണ്ടോ. എല്ലാവരും രാവിലെ ഫുഡൊക്കെ കൊടുത്തത് കഴിച്ച് തീരാറായി. ആളെന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നു കണ്ടോ. ഇനി ഈ ഭാഗത്തും കൂടെ ആനയുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനൊരു റൗണ്ട് ഇപ്പം ഏകദേശം കംപ്ലീറ്റ് ആക്കി എന്നാണ് തോന്നുന്നത്. ആ ആനയിൽ നിന്ന് എന്തൊക്കെയോ കഴിക്കുവാണ് കേട്ടോ. പക്ഷെ മനോഹരമായൊരു കാഴ്ചയാണ് ഈ ഒരു കാഴ്ചയെന്ന് പറയുമ്പോൾ. ഇവിടെ നടക്കാനും ഉണ്ടല്ലേ. ആ അതെ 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 അതെ, ആനക്കൂട് കാണിക്കാം, ആനക്കൂട് ഞാൻ കാണിക്കാം കണ്ടോ. ആനക്കൂട് ഞാനിപ്പം കാണിക്കാം. ഞാനേ കണ്ടോ, ഇതാണ് നമ്മൾ കാണുന്നതാണ് തടി കൊണ്ടുണ്ടാക്കിയ ആനക്കൂട്. ഇതിൻ്റെ അടിയുണ്ടോ, അടിവശവും തടിയാണ്, ഫുൾ തടിയിലാണ് ഈ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ ആനക്കൂട് കണ്ടോ കണ്ടോ, ഒരാനയ്ക്ക് നിൽക്കാനുള്ള സൗകര്യത്തിലാണ് ആനയുടെ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് അറകളായിട്ടാണ് കേട്ടോ ആനയുടെ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ, അടി കോൺക്രീറ്റ് ചെയ്തിട്ട് ബാക്കി തടിയേലാണ് ഉണ്ടാക്കി നിലനിർത്തിയിരിക്കുന്നത്. ഇവിടെയും ഒരാന നിൽപ്പുണ്ട്. അവിടെ ആന കെട്ടുന്നൊരു തറയുണ്ട് കണ്ടോ, ഷെൽട്ടർ.
അപ്പം ആനക്കോട്ടയിലെ വിശേഷങ്ങളൊക്കെ കണ്ട് ഞാനും എൻ്റെ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.